ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പട്ടാമ്പി ഷോറൂമിൽ ഒന്നാം വാർഷികാഘോഷം ഫെബ്രുവരി 1 മുതൽ 29 വരെ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ്, പെരിന്തൽമണ്ണ റോഡ്, പട്ടാമ്പി.
കുപ്പിവെള്ള കമ്പനിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. എടപ്പാൾ ആലങ്കോട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ മാർച്ച് നടത്തി.
ആലങ്കോട് പഞ്ചായത്തിലെ 16-ാം വാർഡിൽ പ്രവർത്തനമാരംഭിച്ച കുപ്പിവെള്ള കമ്പനിക്കെതിരെ ജനകീയ സമരസമിതി ആലങ്കോട് ഗ്രാമപഞ്ചായത്തിലേക്ക് പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കുടിവെള്ളക്ഷാമം രൂക്ഷമായ പ്രദേശത്തെ കമ്പനിയുടെ പ്രവർത്തനം നിർത്തലാക്കുക, ആലങ്കോട് ശ്മശാനം നിൽക്കുന്ന സ്ഥലത്ത് മാലിന്യം സംസ്കരിക്കുന്നതിനും വൈദ്യുത ശ്മശാനം കൊണ്ടുവരുന്നതിനും നടത്തുന്ന നീക്കങ്ങളിൽ നിന്ന് അധികൃതർ പിൻവാങ്ങുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരസമിതി പ്രതിഷേധം സംഘടിപ്പിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നൂറുകണക്കിന് ആളുകൾ മാർച്ചിൽ പങ്കെടുത്തു. മാർച്ച് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ചങ്ങരംകുളം പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സമരം പ്രമുഖ തൊഴിലാളി നേതാവും മനുഷ്യാവകാശ പരിസ്ഥിതി പ്രവർത്തകനുമായ ഗ്രോവാസു ഉദ്ഘാടനം ചെയ്തു.
ഒക്കെ അവിടെ നിൽക്കുകയാണ്. എന്താ കാരണം? അത് വെള്ളത്തിന്റെ പ്രശ്നമാണ്. ഈ കുടിവെള്ളത്തിന്റെ പ്രശ്നത്തിൽ പിന്നെ അപ്പുറത്തേക്ക് പിന്നെ വായുവിന്റെ പ്രശ്നം മാത്രം. അപ്പം അതുകൊണ്ട് മനുഷ്യനെ സംബന്ധിച്ച ജീവിതത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിന്റെ മുകളിലാണ് നമ്മൾ ഇപ്പോൾ വലിയ ദുരന്തം നേരിട്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ സമരം മുന്നോട്ട് കൊണ്ടുപോകണം. മുന്നോട്ട് കൊണ്ടുപോയി അതിന്റെ പര്യവസാനം വരെ മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് എല്ലാവിധ സഹായവും ഞാൻ എന്റെ ഭാഗത്തുനിന്നുണ്ടാവും. എന്തുകൊണ്ട് വെച്ചാൽ ഞാൻ പിന്നെ എല്ലാവരും പറയുന്നത് സമരത്തിന് വാസുവേട്ടനുണ്ടെങ്കിൽ ഒരു ഊർജമാവുന്നു. ശരിയാണ്. ഞാൻ കുട്ടിക്കാലം മുതൽ ഒരു 10-17 വയസ്സ് മുതൽ തന്നെ പോരാട്ടം തുടങ്ങിയതാണ്. തൊഴിലാളി വർഗത്തിന് വേണ്ടി, പട്ടിണി കിടക്കുന്ന ജനങ്ങൾക്ക് വേണ്ടി. പോഷകാഹാരക്കുറവ് കൊണ്ട് 3000 കുഞ്ഞുങ്ങൾ മരിക്കുന്ന ഒരു നാടാണ്. ആ തരത്തിലുള്ള പട്ടിണി മരണങ്ങൾക്കെതിരെ ആ 16 വയസ്സിൽ തുടങ്ങി ഇപ്പം ഞാൻ 95-ാമത്തെ വയസ്സിൽ നിങ്ങളോട് ഈ പോരാട്ടത്തിനെ സംബന്ധിച്ച് പറയുന്നത്.
സമരസമിതി ചെയർമാൻ എ പി മാനു അധ്യക്ഷത വഹിച്ചു. മണി മാസ്റ്റർ, താഹിർ ഇസ്മായിൽ, സലീം, പി ടി ഖാദർ, ദിനേശ് ആലങ്കോട് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.